ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അച്ഛനെ സമാധാനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാ അച്ഛൻ എന്തിനിങ്ങനെ കിടന്ന് സങ്കടപ്പെടുന്നത്? എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റോളാന്ന് ഞാൻ പറഞ്ഞില്ലേ? നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറും. അച്ഛനിടക്ക് പറയാറില്ലേ ഈ ശ്രുതിയെ കൊണ്ട് കഴിയാത്തതായിട്ട് ഒന്നുമില്ല എന്ന്. അതിൽ ഞാനും വിശ്വസിക്കുന്നുണ്ട് അച്ഛാ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പ്രയത്നിക്കുന്നത്. എന്നെക്കുറിച്ച് ഓർത്തൊന്നും അച്ഛൻ സങ്കടപ്പെടേണ്ട. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കഴിയുന്നതിലും അപ്പുറം ഞാൻ ചെയ്യും. പക്ഷേ അച്ഛനിങ്ങനെ സങ്കടപ്പെട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹിക്കാനും പറ്റില്ല. പിന്നെ നമ്മുടെ കൂടെ ആ ശ്യാം സാറും ഉണ്ടല്ലോ. ശ്യാം സാറ് ഒരു നല്ല മനുഷ്യൻ തന്നെയാണ്, നല്ല മനസ്സിൻ്റെ ഉടമ. അതുകൊണ്ട് നമ്മുടെ കാര്യത്തിൽ ഏത് കാര്യത്തിലും കൂടെ നിന്നോളൂ എന്നും പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്ഛന് കുറച്ച് സമാധാനമൊക്കെ തോന്നുകയുണ്ട്. പക്ഷേ ശ്യാമിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ അശ്വിൻ്റെ വീട് കാണിക്കുകയാണ്. അപ്പം മുത്തശ്ശിയും അതേപോലെ തന്നെ അഞ്ജലിയും കൂടി കല്യാണ തിരക്കിലാണ്. കാരണം ഇനി ലാവണ്യയുടെയും അശ്വിൻ്റെയും കല്യാണം നടത്തണമല്ലോ, അതിനുള്ള തിരക്കിൽ. അപ്പോൾ മുത്തശ്ശി, ഇനി നമുക്ക് ലാവണ്യ പറഞ്ഞ സ്ഥലത്തും പിന്നെ നമ്മളും വിചാരിച്ച കുറേ സ്ഥലത്തുകളൊക്കെ പോകാനുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കൂടിയാണ് കാർഡൊക്കെ ഉണ്ടാക്കേണ്ടത് എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതേ മോളെ നമുക്കിനി അവിടെ പോകണം എന്ന് പറയുകയാണ്. അങ്ങനെയല്ല ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അശ്വിൻ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അശ്വിൻ ഇതെല്ലാം കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അശ്വിൻ ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടാണ് ഈ കല്യാണം കല്യാണം എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്നിടാൻ നിൽക്കണ്ടെന്ന്. ഇതെന്താ അശ്വിൻ, നീ എന്തിങ്ങനെ പറയുന്നത്? ലാവണ്യ ഇപ്പം ആകെ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ലാവണ്യക്ക് ഇത് ക്ഷണിക്കാനുള്ള ആൾക്കാരുടെ കൂടെ ലിസ്റ്റ് എടുത്തിട്ട് അവരെയും കൂടി ക്ഷണിക്കണം കല്യാണത്തിന്. ദേ കല്യാണം കല്യാണം കല്യാണം, ഈ ഒരു കാര്യത്തോട് എനിക്ക് താല്പര്യമില്ലാന്ന് നിങ്ങളോട് എത്ര പ്രാവശ്യം ഞാൻ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എന്തിനാ കുഞ്ഞാ നീ എന്തിനിങ്ങനെ കല്യാണം എന്ന് കേൾക്കുമ്പോൾ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അതിന് മാത്രം നിനക്ക് എന്ത് വെറുപ്പാണ് കല്യാണത്തോടുള്ളത്? എനിക്ക് ആ കല്യാണം എന്നുള്ളൊരു ചിന്തയെ ഇഷ്ടമല്ല. അത് തന്നെയാണ് വെറുപ്പിനുള്ള കാരണം. ഇനിയും ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് നിങ്ങൾ എന്നെ കൂടുതൽ വെറുപ്പടിപ്പിക്കാനായിട്ട് നിൽക്കരുത് എന്ന് പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയാണെങ്കിൽ അഞ്ജലി മോളെ നീ നിർത്ത്, ഇനി ഇവനോടൊക്കെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇവന് താല്പര്യമില്ലാത്ത കാര്യം നമ്മളെന്തിനാ സംസാരിക്കേണ്ടത്? നമ്മൾ നമ്മളെ വിചാരിച്ചതുപോലെ തന്നെ പോവുക. ആ വേണ്ടെന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോയിക്കോളും. അതിനെക്കുറിച്ച് ഓർത്തൊന്നും നമ്മളിനി ടെൻഷൻ അടിക്കണ്ട, വാ നമുക്ക് പോകാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേ വരുന്നു ലാവണ്യ. അപ്പം ലാവണ്യ ചായയായിട്ട് വരികയാണ്. ഏ സാർ എന്ന് വിളിച്ചിട്ട് അതിനുശേഷം അശ്വിൻ ചേട്ടാ എന്ന് വിളിക്കുകയാണ്. ഇത് കേട്ട് നമ്മുടെ അശ്വിൻ്റെ കിളി പറന്നു പോവുകയാണ്. എന്നിട്ട് ഈ ലാവണ്യയോട് ചോദിക്കുകയാണ്, നീ എന്താ ലാവണ്യ, നീ എന്താ എന്നെ വിളിച്ചത്? അശ്വിൻ ചേട്ടാ എന്നോ? ദേ ലാവണ്യ, നീ കൂടുതൽ ശ്രദ്ധിക്കണം. ആ ശ്രുതി കുമാരി ലക്ഷ്മിയുടെ കൂടെ കൂടി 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 നീ ഇപ്പോ വേണ്ടാത്ത കാര്യങ്ങൾ മുഴുവനാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വേണ്ട, എനിക്ക് ഇത്തരത്തിലുള്ള വർത്തമാനമൊന്നും ഇഷ്ടമല്ല, അതെന്നോട് വേണ്ടേതാനും. എന്താണ് ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ശ്രുതി വിചാരിക്കുകയാണ് ഇതെന്താണ് ഇവിടെ പ്രശ്നം? ശ്രുതി വിചാരിച്ചിട്ട് ഒന്ന് മനസ്സിലാവുന്നുമില്ല. അപ്പോൾ എന്താ ഇവിടെ കാര്യം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ നമ്മുടെ അശ്വിനാണെങ്കിൽ ശ്രുതിയെ തന്നെ കണ്ണും മിഴിച്ച് ഇങ്ങനെ നോക്കിയാണ്. ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷനും തോന്നുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, മുത്തശ്ശി നിങ്ങളിത് എവിടെ പോകുന്നു? ആ ശ്രുതി മോളെ, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് പുറത്തേക്ക് പോവുകയാണ്. ആ എന്നാൽ ശരി. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും അശ്വിനാണെങ്കിൽ വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനിയും ശ്രുതി അവിടെ മുഖം കൊടുത്താൽ ശരിയാവില്ലെന്ന് ശ്രുതിക്ക് മനസ്സിലായി. അപ്പോൾ ശ്രുതി എടുത്ത് വായിക്കും ലാവണ്യയോട്, ലാവണ്യ മേഡം, ദേ നമുക്ക് പുതിയ വിഭവങ്ങളെല്ലാം ഉണ്ടാക്കണ്ടേ, വാ ലാവണ്യ മേഡം, നമുക്ക് പോകാം ലാവണ്യ മേഡം എന്നും പറഞ്ഞുകൊണ്ട് ലാവണ്യയെ വിളിച്ചുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് കയറി പോവുകയാണ്. അതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അശ്വിന് ദേഷ്യം സഹിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ഈ ലാവണ്യ ശ്രുതിയോട് പറയാണ്, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും ഈ സാറ് അംഗീകരിക്കുന്നില്ല ശ്രുതി, എന്തൊക്കെ പറഞ്ഞിട്ടും എന്നോട് കൂടുതൽ അടുക്കുന്നുമില്ല. ഈ കല്യാണക്കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴേ ഈ സാർക്ക് ഭയങ്കര ദേഷ്യമാണ്. അതെല്ലാം നമുക്ക് മാറ്റിയെടുക്കാം ലാവണ്യ മേഡം, ദേ ഇനിയുണ്ടല്ലോ സമയം, ഇവരുടെയൊക്കെ മനസ്സ് പെട്ടെന്ന് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് ലാവണ്യക്കൊരു കോള് വരികയാണ്. ശ്രുതി ഒരു മിനിറ്റ് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ലാവണ്യ ആ ഫോൺ എടുത്തിട്ട് പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ആ സമയം നോക്കി നമ്മുടെ സാർ, അതായത് കുഞ്ഞൻ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഈ ശ്രുതി എന്തൊക്കെയോ മേളിൽ നിന്ന് എന്തൊക്കെയോ പൊടിയെടുക്കുകയാണ്. ആ പൊടിയെടുക്കുന്ന സമയത്ത് എടി എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി. പെട്ടെന്ന് നമ്മുടെ ശ്രുതി ഞെട്ടിത്തിരിഞ്ഞ് നോക്കിയാണ്. ഈ അശ്വിൻ്റെ ആ നിപ്പും ഭാവങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കൈയും കാലും വിറച്ച് നിൽക്കുകയാണ് ശ്രുതി. നീ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? നീ എന്നെ വെറും വിഡ്ഢിയാക്കാന്ന് വിചാരിച്ചോ? ദേ എന്നെ വിഡ്ഢിയാക്കാന്ന് നീ മനസ്സിൽ വിചാരിക്കണ്ട. ഇവിടുത്തെ ഓരോരുത്തരെ സ്വഭാവം നീ മാറ്റിയെടുക്കുകയാണോടി എന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ ശ്രുതി ഒരു അക്ഷരം പോലും മിണ്ടാതെ ഇങ്ങനെ കണ്ണും മിഴിച്ച് നോക്കുകയാണ്. നീ എന്താടി ഒന്നും മിണ്ടാത്തതെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കൈ കയറി പിടിച്ച് വലിച്ചതും ശ്രുതിയുടെ കയ്യിലിരുന്നേച്ച ആ ഗോതമ്പ് മാവ് മുഴുവനും നമ്മുടെ അശ്വിൻ്റെ തലയിലും മേത്തൊക്കെ മുഴുവനാകുകയാണ്. ശ്രുതിയാണെങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും അനങ്ങാതെ നില, കാരണം പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. അശ്വിനാണെങ്കിൽ തുമ്മലോ തുമ്മല്. അപ്പോഴാണ് ഈ മനോരമയുടെ വരവ്. മനോരമ ഓടി വന്നിട്ട് എൻ്റെ my God, എന്താ കാണുന്നത്? എൻ്റെ അശ്വിൻ, നിനക്കിത് എന്ത് പറ്റി? ഈ കീറസാരിയാണോ നിന്നെ ഈ കോലത്തിലാക്കിയത്? എന്താ ഇത്? അയ്യോ, ഇത് ഗോതമ്പ് മാവാണല്ലോ. നീ എന്താ ഗോതമ്പ് മാവ് കൊണ്ട് ഫേഷ്യൽ ചെയ്യുകയാണോ? എന്താടി എൻ്റെ മോൻ്റെ മേത്ത് നീ വാരിത്തൂകി വെച്ചിരിക്കുന്നത്? നീ മനഃപൂർവ്വം ചെയ്തതല്ലേ ഇത്, ഇവനെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോരമ വായ തോന്നിയ കാര്യങ്ങൾ മുഴുവനും പറയാണ്. പക്ഷേ അശ്വിന് അതൊന്നും കേട്ട് നിൽക്കാനായിട്ട് തയ്യാറായില്ല. അശ്വിനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് അവിടെ നിന്ന് ഒറ്റപ്പോക്ക്. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ദേ നന്ദിയുണ്ട് മനോരമ ആൻറ്റി, ഒരുപാട് thanks. എൻ്റെ കൊച്ചിൻ്റെ മേത്ത് മാവെല്ലാം കലക്കി ഒഴിച്ചിട്ട് നീ ഇപ്പം എന്നോട് നന്ദി പറയാണ്. എന്തിനാണ്? നിന്റെ അഹങ്കാരമല്ലേ ഇത്? ഇതെല്ലാം കാണിച്ചു കൂട്ടിയിട്ട് നീ എന്നോട് നന്ദി പറയണം? അല്ല, അതൊന്നുമല്ല, കറക്റ്റ് സമയത്താണ് മനോരമാൻറ്റി വന്നത്, അല്ലെങ്കിലേ ഞാനാകെ പെട്ടു പോയാനായിരുന്നു. ആഹാ, ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് നീ പെട്ടു പോയാനായിരുന്നു പറയുന്നു അല്ലേ? നിന്നെ ഞാൻ കാണിച്ചിരുന്നുണ്ട്, ഇതിനെല്ലാം നിനക്ക് പണിഷ്മെന്റ് തരുന്നുണ്ട്, വലിയ പണിഷ്മെന്റ് എന്നും പറഞ്ഞുകൊണ്ട് മനോരമ അവിടെ നിന്ന് പോവുകയാണ്. ശ്രുതിയാണെങ്കിൽ എല്ലാം കൊണ്ട് അബദ്ധം വന്നൊരവസ്ഥയിൽ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രുതിയുടെ അമ്മയും അതേപോലെ തന്നെ അമ്മായിയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കല്യാണക്കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ എടുത്ത വായിക്കും അമ്മ പറയുകയാണ്, ഇതെന്താണ് ഈ രാധ ഈ പറയുന്നത്? കല്യാണം നടത്താനോ? ചേച്ചി നിൽക്കുമ്പോഴാണ് അനിയത്തിയുടെ കല്യാണം നടത്തുന്നത് എന്ന് വിചാരിച്ച് എന്താ കുഴപ്പം? ചേച്ചി നിന്ന് വിചാരിച്ച് അനിയത്തിയുടെ കല്യാണം നടത്താൻ പാടില്ലേ? അങ്ങനെ വല്ല നിയമം ഈ ഭൂമിയിലുണ്ടോ? അല്ല, അങ്ങനെ ഒരു നിയമവും ഇല്ല. എന്നാലും നാട്ടു നടപ്പ് അനുസരിച്ച് ചേച്ചിയുടെ കല്യാണം കഴിയാതെ അനിയത്തിയുടെ കല്യാണം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പറയും നാട്ടുകാർ? ദേ നാട്ടുകാരെ നോക്കിയിരുന്നാൽ ഇതൊന്നും നടക്കില്ല. കാരണം ദേ ഈ ശ്രുതിയുടെ സ്വഭാവം ശരിക്കറിയാലോ. പിന്നെ പ്രീതിയുടെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ പ്രീതിയുടെ സ്വഭാവം നല്ല പക്ക ഡീസൻ്റാണ്. അവളെ കല്യാണം കഴിക്കാൻ വേണ്ടി ആണുങ്ങൾ തയ്യാറായി ഇങ്ങോട്ട് വരും. പക്ഷേ ശ്രുതിയുടെ കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാനൊരു കാര്യം പറയാം, ശ്രുതി ഒരു ബഹളി പിടിച്ച പെണ്ണാണ്. അവളുടെ സ്വഭാവത്തിനനുസരിച്ച് പിന്നെ ആണുങ്ങളൊന്നും കൂടുതൽ അടുക്കാനായിട്ട് പോകുന്നില്ല. ആകെ കിട്ടി വന്ന് നല്ലൊരു ബന്ധമാണ് ഈ ശ്യാമോന്റെ ബന്ധം. ശ്യാമാണെങ്കിൽ നല്ലൊരു പയ്യൻ തന്നെയാണ്. ഇത് കേട്ടത് ഉടനെ തന്നെ അതിന് ഈ ശ്യാമിനെ കുറിച്ച് നമുക്ക് കൂടുതലൊന്നും അറിയില്ലല്ലോ. എന്തറിയാനായിട്ട്? ഇനി എന്താണ് നിങ്ങൾക്ക് അറിയാനുള്ളത്? ശ്യാം നല്ലൊരു സ്വഭാവക്കാരൻ, ദേ വക്കീല് ജോലി, സുന്ദരൻ, സുമുഖൻ, ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? ആ ഒരു സ്വഭാവ ഗുണമൊക്കെയല്ലേ ഇനി വേണ്ടത്. ശ്രുതിയുടെ സ്വഭാവത്തിനനുസരിച്ചാണെങ്കിൽ നല്ലൊരു പയ്യനെ തന്നെയാണ് ശ്രുതിക്കിപ്പോൾ കിട്ടാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് നമുക്കിത് കൂടുതൽ അങ്ങോട്ട് വെച്ച് നീട്ടണ്ട എന്നാണ് ഞാൻ പറയുന്നത്. എത്രയും പെട്ടെന്ന് നടന്നു കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപ്പം ഇവർ രണ്ടുപേരും കൂടി ഒന്ന് ആലോചിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ഈ ലാവണ്യയെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദൈവമേ, ആ സമയത്താണ് ഈ ബൾബ് എന്തോ ഒരു ഇതാവുന്നത്, മിന്നി മിന്നി നിൽക്കുകയാണ്. പെട്ടെന്ന് അത് പോവുകയും ചെയ്യുക. അയ്യോ, ബൾബ് പോയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഫ്യൂസായെന്നാ തോന്നുന്നു. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബൾബ് മാറ്റാം. ബൾബ് മാറ്റാനോ? ആ സർവൻറ്റിനെ വിളിച്ചാൽ മതി. എന്തിനാ സർവൻറ്റിനെ വിളിക്കുന്നത്? ഈ ബൾബൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് മാറ്റാവുന്നല്ലേ ഉള്ളൂ. ആ ബൾബ് നമുക്ക് മാറ്റി കളഞ്ഞേക്കാന്നേ. അല്ല, നിനക്കപ്പോൾ ഈ ബൾബൊക്കെ മാറ്റാനറിയോ? പിന്നല്ലാതെ, ഈ ചെറിയൊരു പണി. അപ്പോൾ ലാവണ്യ മേഡത്തിന് ഈ പരിപാടികളൊന്നും അറിയില്ലല്ലേ? അല്ല, ഓഫീസിൽ വലിയ ജോലി തിരക്കിലൊക്കെ നിൽക്കുന്ന ആളാണല്ലോ, പക്ഷെ ഒരു ബൾബ് മാറ്റാൻ മാത്രം അറിയില്ല. ഞാൻ മാറ്റിത്തരാന്നേ, ഞാനത് മേഡത്തിനെ പഠിപ്പിക്കുകയും ചെയ്യാം. വേണ്ട ശ്രുതി, എന്തിനാണ് കൂടുതൽ റിസ്ക് എടുക്കുന്നത്? ആ സെർവന്റിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറ്റിത്തരാമല്ലോ. അതൊന്നും വേണ്ട. ഈ നമ്മൾ പെണ്ണുങ്ങൾക്കേ ഈ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യണം, സ്ത്രീകളെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. സ്ത്രീകളോ? അതെ, നമ്മൾ സ്ത്രീകളാണ്. കല്യാണപ്രായം എത്തിയ പെണ്ണുങ്ങളെയൊക്കെ ഇപ്പൊ സ്ത്രീകളെന്നാ പറയുന്നത് മേഡം. അതും മേഡത്തിന് അറിയില്ലേ?
ഞാനേ ഇപ്പം വരാം എന്നും പറഞ്ഞുകൊണ്ട് ആ ബൾബ് എടുത്തുകൊണ്ട് നേരെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ലാവണ്യക്കാണെങ്കിൽ ആകെ ചിരി സഹിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ. അങ്ങനെ നമ്മുടെ ശ്രുതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ, ആ കടലമിട്ടയുടെ മുന്നിൽ പെടാതിരുന്നാൽ മതി, അല്ലെങ്കിലേ ലാവണ്യ മേഡം പറഞ്ഞ പോലെ തന്നെ എന്നെ ശരിയാക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പതിയെ പതിയെ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി നോക്കി പതിയെ പതിയെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ഈ അശ്വിൻ ഫോൺ വിളിച്ചുകൊണ്ട് വരികയാണ്. ഞാൻ ഏതായാലും ഫയലുകളെല്ലാം ലാവണ്യയുടെ കയ്യിലേക്ക് കൊടുത്തു വിട്ടേക്കാം. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഒളിച്ചും പതുങ്ങി പോകുന്നത് നമ്മുടെ ഈ അശ്വിൻ കാണുകയാണ്. അപ്പോൾ ഇത് കണ്ട അശ്വിൻ പെട്ടെന്ന് ഫോൺ കട്ടാക്കിയിട്ട് നേരെ ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഓടി ചെല്ലുകയാണ്. ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആകെ പേടിച്ച് പറിച്ച്, ദൈവമേ, ഈ കടലമുട്ടായി ഇവിടെ ഉണ്ടായിരുന്നോ, ഞാൻ കണ്ടുമില്ലല്ലോ, ആകെ ഇത് പ്രശ്നമായല്ലോ, നീ എവിടെയാടി ഒളിച്ചും പതുങ്ങിയൊക്കെ പോകുന്നത്? ഒളിച്ചും പതുങ്ങിയോ? ഞാനെങ്ങോട്ട് ഒളിച്ചും പതുങ്ങിയൊന്നും പോയില്ല. ദേ കൂടുതൽ എന്റെ മുന്നിൽ വേഷം കെട്ടാൻ നിൽക്കണ്ട, നീ എന്നെ മന്ദബുദ്ധിയാക്കാൻ നോക്കുകയാണോന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്, അതെല്ലാം കേട്ടിട്ട് നീ പോയാൽ മതി. സർ എനിക്കൊന്നും കേൾക്കണ്ട, നീ കേട്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ നേരെ ശ്രുതിയുടെ അടുത്തേക്ക് അടുത്തേക്ക് ഇങ്ങനെ നീങ്ങി ചെല്ലുകയാണ്. ഇത് കണ്ട ശ്രുതി ആകെ തകർന്നൊരവസ്ഥയിൽ കൈയൊക്കെ കിടന്ന് വിറയ്ക്കുകയാണ്. പക്ഷെ എന്ത് ചെയ്യാം, കൈ ഇങ്ങനെ ചുരുട്ടിയിട്ട് 18-ാം അടവ് പയറ്റുകയാണ് നമ്മുടെ ശ്രുതി. പെട്ടെന്ന് ബോധം കെട്ടുന്നൊരവസ്ഥയിൽ ദേ കിടക്കുന്നു സെറ്റിയിലേക്ക്. അശ്വിനാണെങ്കിൽ പേടിച്ചും പോയി. ശ്രുതി ശ്രുതി ഒന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. പക്ഷെ ശ്രുതിയാണെങ്കിൽ കണ്ണ് തുറക്കുന്നുമില്ല. രാമേട്ടൻ രാമേട്ടൻ വിളിച്ചിട്ട് രാമേട്ടനും വരുന്നില്ല. പെട്ടെന്ന് വെള്ളം എടുക്കാനായിട്ട് അശ്വിൻ അടുക്കളയിലേക്ക് പോയതും ശ്രുതി അവിടെ നിന്ന് എണീറ്റ് ഒറ്റയോട്ടം. ഇത് കണ്ട് അശ്വിന് വീണ്ടും കലി വരികയാണ്. അശ്വിനാണെങ്കിൽ ആ കയ്യിലിരുന്ന വെച്ച ഗ്ലാസ് എടുത്തിട്ട് ഒറ്റ ഏറി. അശ്വിനെ ദേഷ്യം സഹിക്കാനായിട്ട് പറ്റില്ല. അപ്പം മനോരമ ഓടി വന്നിട്ട്, എന്റെ my God, ഇതെന്താ മോനെ കാണിച്ചത്, നിനക്കെന്താ ഇത്രമാത്രം ദേഷ്യം, അശ്വിൻ കുഞ്ഞാ നീ എന്തൊക്കെ കാണിച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. അശ്വിനാണെങ്കിൽ അതിന് മറുപടിയൊന്നും പറയാതെ ഓടറാ ഓട്ടം, ദേഷ്യം വന്ന് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ രാമേട്ടനെ വിളിക്കുകയാണ്. രാമേട്ടനെ വിളിച്ചിട്ട്, ആ നിങ്ങൾ എവിടെ പോയി കിടക്കുകയാണ്, എത്ര നേരമായി വിളിച്ചിട്ട്, ദേ ഈ ലിസ്റ്റുകളെല്ലാം പോയി മേടിക്കണം, പിന്നെ ഞാൻ ബ്യൂട്ടി പാർലറിലേക്ക് പോവുകയാണ്, ആ മുത്തശ്ശിയും അതേപോലെ തന്നെ അഞ്ജലി മോളും വന്നിട്ട് ഞാൻ ബ്യൂട്ടി പാർലറിലേക്ക് പോയെന്ന് പറഞ്ഞേര്, മനസ്സിലായല്ലോ? ആ മനസ്സിലായി. ആ ദേ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്, ഈ ഗ്ലാസ്സെല്ലാം പൊട്ടിക്കിടക്കുന്നത് കണ്ടില്ലേ, അതെല്ലാം ക്ലീനാക്ക്, ഓ ഇവരോടൊക്കെ പറഞ്ഞു പറഞ്ഞു ഞാൻ മടുത്തു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മുടെ അശ്വിൻ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുകയാണല്ലോ. എന്തൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലാവണ്യ ഒരുങ്ങി വന്നിട്ട്, ഏ സർ ഞാനൊരുങ്ങി, ഇനി ആ ഫയൽ തന്നേക്ക്, ഞാൻ കൊണ്ട് കൊടുത്തോളാം എന്ന് പറയുകയാണ്. അപ്പോൾ അശ്വിനാണെങ്കിൽ, ശ്രുതി മതിയാക്ക്, ശ്രുതി മതി. ഏ സർ എന്താ എന്നെ വിളിച്ചത്? ശ്രുതിയുടെ പേരാണ് എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അശ്വിൻ വിഷയം മാറ്റിയിട്ട് ആ ഫയൽ അങ്ങോട്ട് എടുത്ത് കൊടുക്കുകയാണ്. ആ ഫയലും കൊണ്ട് പോകാനായിട്ട് പറയുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതി നേരെ വീണ്ടും വീട്ടിലേക്ക് എത്തുകയാണ്. ദൈവമേ, ആ കടലമുട്ടായി പോയല്ലോ, ഭാഗ്യം, അല്ലെങ്കിൽ വീണ്ടും കണ്ണിൽ പെട്ടിരുന്നെങ്കിൽ ആകെ പ്രശ്നമായാനെ എന്നും പറഞ്ഞ് സന്തോഷത്തോടെ ശ്രുതി നേരെ അകത്തേക്ക് കയറുമ്പോൾ ദേ നിൽക്കുന്നു കടലമുട്ടായി. കടലമുട്ടായി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും കിളി പോയി. എന്റെ ഉണ്ണിക്കണ്ണ, ദേ ഇതിപ്പോൾ ഇയാളെ കാണണ്ടെന്ന് വിചാരിച്ചെന്ന് എന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണല്ലോ, ഇയാളുടെ ഭാവം എന്താണ്? അപ്പോൾ ശ്രുതി, നീ ഇത് എവിടെ പോയതാണെന്ന് ചോദിക്കുകയാണ്. ആ ലാവണ്യ മേഡം, ദേ ഞാൻ വന്നോട്ടോ ലാവണ്യ മേഡം. ലാവണ്യയെ വിളിക്കണ്ട, ഞാൻ അവളെ ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടു. അപ്പോൾ ശ്രുതി വീണ്ടും പെട്ടുപോയി. എവിടേക്കാ പോയെന്നാ ചോദിച്ചത്? എനിക്ക് മനോരമാന്റിയെ കാണാനുണ്ട്, ഞാനൊന്ന് പോയി കണ്ടട്ടെ. നീ അവിടെ നിൽക്ക്, ഞാൻ ചോദിച്ചിനുള്ള മറുപടി പറഞ്ഞിട്ട് നീ പോയാൽ മതി. എനിക്ക് പോണം സാർ, എന്നെ വിട് സാർ. അങ്ങനെ അശ്വിനാണെങ്കിൽ ശ്രുതിയുടെ അപ്പുറത്തും ഇപ്പുറത്തും കൈ ഇങ്ങനെ വെച്ചിട്ട് അവളെ എങ്ങോട്ടും വിടാത്ത രീതിയിൽ പിടിച്ചു വെച്ചിരിക്കുകയാണ്. സാർ എന്താ സാർ ഈ കാണിക്കുന്നത്? സാർ കൈയെടുത്തേ സാർ, എനിക്ക് പോണം സാർ, ഞാൻ പറയുന്നത് കേട്ടിട്ട് നീ പോയാൽ മതി, എനിക്കൊന്നും കേൾക്കണ്ട സാർ. അങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, ഞാൻ പറയും നീ കേൾക്കണം. നീ എന്താ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്? ഇവിടെ എല്ലാവരെയും നീ അടക്കി വാഴാന്നോ? എന്റെ ചേച്ചിയെ ഓർത്തുകൊണ്ട് മാത്രമാണ് ഞാനിതെല്ലാം ക്ഷമിക്കുന്നത്. എന്റെ ചേച്ചിയെ വേദനിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് നീ ഇവിടെ നിൽക്കുമ്പോഴും ഞാനൊന്നും മിണ്ടാത്തത്, നിന്നെ ഇവിടെ നിന്ന് അടിച്ച് പറപ്പിക്കാത്തത് എന്ന് വിചാരിച്ച് നീ എന്റെ തലയിൽ കയറുന്നോ? മനസ്സിലായോ നിനക്ക് പറഞ്ഞത്? ഇനി കൂടുതലും എന്റെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടാനായിട്ട് വരരുത്. ഇല്ല സാർ, സാർ വിട് സാർ, എനിക്ക് പോകണം സാർ. അങ്ങനെ നീ പോകാൻ വരട്ടെ, ഞാൻ പറയുന്നത് മുഴുവനും കേട്ടിട്ട് നീ പോയാൽ മതി. അങ്ങനെ ശ്രുതിയുടെ കണ്ണിലേക്ക് ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ് നമ്മുടെ അശ്വിൻ. അശ്വിന്റെ കണ്ണിലേക്ക് തുറിച്ചു നോക്കുകയാണ് ശ്രുതിയും. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്തൊരുവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. Thank you, see again, bye.